ഗായ്സ്, ആ പുറകെ കാണുന്നില്ലേ, ഇതാണ് ഞങ്ങളുടെ വീട്. ഈ കാണുന്ന ഈ ഒരു പുരയിടമാണ് നിങ്ങളെ ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിന് ഈ ഒരു കൊച്ചു പുരയിടമാണ്, നമുക്ക് വലിയൊരു ഒരു സ്ഥലമൊന്നുമല്ല, കുറച്ച് സ്ഥലമേ ഉള്ളൂ, കുറച്ച് പുരയിടമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ നട്ടിട്ടുണ്ട്. അതും നമുക്ക് നല്ല വെറൈറ്റി ഫ്രൂട്ട്സ് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നമുക്ക് നാച്ചുറലായിട്ട് ഇപ്പം കാണാൻ കിട്ടാത്ത രീതിയിലുള്ള സാധനങ്ങൾ. അച്ഛൻ കടയ്ക്കൽക്കാരനാണ്, അപ്പം അവിടെ നിന്നൊക്കെയുള്ള നാച്ചുറലായിട്ടുള്ള കുറേ ഐറ്റംസ് അച്ഛനെ അറിയാം. അതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നട്ടിട്ടുണ്ട്. നമുക്കതെല്ലാം കാണാം. ഓക്കെ, എക്സാമ്പിൾ എന്തൊക്കെ പറയും, ഇപ്പം തന്നെ കാച്ചിൽ കൃഷി എടുത്തു, കൂവക്കിഴങ്ങ്. ഇവിടെ ഓരോ ദിവസം വൈകിട്ട് പലഹാരത്തിന് പകരം ഇങ്ങനെ അച്ഛൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഓരോ സാധനങ്ങളുടെ വിളവെടുപ്പുള്ള സംഭവങ്ങൾ പുഴുങ്ങിയതൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം നമുക്കതൊക്കെ കാണാം. ഇവിടെ ഒരുപാട് ഓൾറെഡി വിളവെടുപ്പ് കഴിഞ്ഞു. നമ്മൾ പക്ഷേ ഇന്ന് കാച്ചിൽ അച്ഛൻ പറഞ്ഞു വലിയ കാച്ചിലായിരിക്കും, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. അതാണ് നമ്മളിന്ന് വന്ന് വീഡിയോ എടുത്തത്.
ഈ മേളിൽ കാണണല്ലേ.
അതാണ് അടിയിലോട്ട് കിടപ്പുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ കാച്ചിൽ വിളവെടുക്കാൻ പോവാണ്.
ഉണക്കായ കൊണ്ട് ഇന്നലെ വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ ഇടയിൽ ചെടിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട് നമ്മട്ടിക്ക് വെട്ടാൻ ഒക്കത്തില്ല. അതാണ് പാറയ്ക്ക്.
ഇപ്പം മഴയില്ലാത്ത സമയമായതുകൊണ്ട് തലേ ദിവസം വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ടാണ് നമ്മൾ കാച്ചിൽ തോണ്ടി എടുക്കണത്. നമ്മട്ടി ഉപയോഗിച്ചല്ല ഇത്. ഇവിടെ ചെടികളും കാര്യങ്ങളൊക്കെ ഒരുപാട് നിൽക്കണമുണ്ട്. ഇങ്ങനെ
ജാമ്പക്കയുടെ മുട്ടിലാണ്.
അതെത്രയും മേലോട്ട് ഇരിച്ചത്.
ഇത് മണ്ണിൻ്റെ മേളിലിരുന്ന ഭാഗമാണിത്, അടിയിലോട്ടുണ്ടെന്നാണ്.
അടിയിൽ താണ്ടിരിക്കുന്നു, അടിയിലുണ്ട് താണ്ട്. ഓ,
ഈ മണ്ണിൻ്റെ സെയിം കളറായതുകൊണ്ട് നമുക്കറിയാൻ പറ്റൂല.
ഇന്നലെ വെള്ളം ഒഴിച്ചാലേ ഇത് എടുക്കാൻ ഒക്കുള്ളെന്നാണ് മക്കളെ തോന്നുന്നു. ഒരുപാട് താന്ന് കിടക്കുന്നു.
ചിരട്ട വല്ലതും വേണോ?
ഫ്രണ്ട്സ്, അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് നമ്മൾ ആ കാച്ചിൽ വിളവെടുക്കുകയാണ്. നമ്മൾ വിളവെടുത്തപ്പോഴാണ് ആദ്യം മുകളിലത്തെ ഭാഗം ഇങ്ങനെ വന്ന്, പക്ഷെ കൂടുതലായിട്ട് അടിയിലുണ്ട്, അതെടുക്കാൻ ഭയങ്കര പാട്.
എന്തായാലും സാധനം അടിപൊളിയായിരിക്കും കേട്ടോ, നല്ല സൈസ് ഉണ്ടാവും.
വലിയ കാച്ചിൽ തന്നെ.
ഇപ്പം തന്നെ ഒരു ഇത് തന്നെ ഒരു കിലോ വരില്ലേ?
പിന്നെ
അയ്യോ, ഇതൊരു കിലോ, ഒരു കിലോ കൂടുതലുണ്ട്, ഒരു കിലോ കൂടുതലുണ്ടാവും. ഇത് നോക്കിക്കൊണ്ട് നിൽക്കാനേ ഇവർക്ക് അറിയാവുള്ളൂ.
എനിക്കും ഒരു സാധനം നട്ടേ, ഇത് നട്ടതാണോ അച്ഛാ?
പിന്നെ
പിന്നെ
ഇത് നട്ട് വളർത്തി ഈ ലെവലാക്കി എടുക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അത് ചെയ്യണവർക്ക് അറിയാം. നമ്മൾ തിന്നാൻ നേരത്ത് മാത്രമേ ഈ സാധനം കാണാറുള്ളൂ. ഇത് എങ്ങനെയാണ് കുഴിയിൽ നിന്ന് കയറി ഇങ്ങനെ വന്ന് നമ്മുടെ മേശപ്പുറത്ത് എത്താതെന്നുള്ള ആ ഒരു സ്റ്റോറിയാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് ഞങ്ങൾ.
അയ്യോ, ജാമ്പ മരത്തിന് വല്ല കുഴപ്പം തട്ടും.
അവളുടെ വിഷമം അതാണ്, ജാമമരത്തിന് വല്ല പ്രശ്നം ഉണ്ടാവുള്ളൂ. ജാമ്പ ഒരുപാട് പൂവൊക്കെ വന്നു.
പൂവാണ് വന്ന് ഒരുപാട് വന്നു പൂവൊക്കെ.
എനിക്ക് തോന്നുന്നില്ല അതിന്റെ വേരുമായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഇത് പുഴുതെടുത്ത് കഴിയുമ്പോഴത്തേക്കേ ജാമ്പ മറിയോ?
അയ്യോ, ജാമ്പയ്ക്ക് വല്ലതും പറ്റും അറിയോ?
മാറിയിട്ട് വേറെ തൈകളുണ്ടല്ലോ. എന്നിട്ട് ഇതെടുക്കാതിരിക്കാൻ നോക്കില്ല.
നിറയെ പൂവും കായും.
വേണ്ട, ഇത്രയും സൈസുണ്ട് കണ്ടാ, അടിയിലോട്ട് പോയേക്കാണ്.
ഗൈസ്, കാച്ചിൽ ഒരുപാട് വലുതായി പോയി. അതുകൊണ്ട് എന്റെ ജാമ്പ മ എന്റെ ജാമ്പ
അതിൻ്റെ മൂട്ടി ചേർന്നിരിക്കുകയാണ്.
ജാമ്പയുടെ വേരുമായിട്ട് യോജിച്ചിരിക്കുകയാണ്. എടുക്കുന്ന കാര്യം നല്ല സീനാണ് കേട്ടോ.
ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയി.
ഈ ഒരു ചെറിയ വള്ളിയിലാണ്, വള്ളി പക്ഷെ വളർന്നിങ്ങ് മേലോട്ട് പോയിട്ടുണ്ട് കേട്ടോ, മരത്തിന് മേലോട്ട് പോയിട്ടുണ്ട്.
വെള്ളം ഒഴിച്ചിട്ട് ഇത് ഇളക്കാൻ പറ്റത്തുള്ളൂ. അടിയിലോട്ട് ഉണ്ട്.
മേലെ അറ്റത്തേക്ക് ഒരു ബക്കറ്റ് എടുത്തുണ്ടോ?
ചേട്ടാ വെള്ളം
ഇത് നിറച്ചൊഴിച്ചാലേ ഇത് പൊടിയാതെ എടുക്കാൻ നോക്കൂ.
കണ്ടോ, ഇതാണ് സംഭവം. ഈ വെള്ളം ഒഴിച്ചപ്പോഴാണ് കാച്ചിലിന്റെ സൈസ് അറിയാൻ കഴിഞ്ഞത്. സൈസ് അനങ്ങിയിട്ടുണ്ട് നമ്മുടെ കാച്ചില്. ഇത്രയും വലിയ സൈസുള്ള കാച്ചിലാണ്. വളർന്നു അതികഠിനമായി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിച്ചിട്ട് അങ്ങനെ വരുന്നില്ല. ആ വന്നു വരുന്നു വരുന്നു. അങ്ങനെ എടുത്തു ഗൈസ്, നമ്മുടെ കാച്ചിൽ എടുത്തിട്ടുണ്ട്. സൈസ് ഇതാണ് സൈസ്. എന്റെ പൊന്നു.
എത്ര കിലോ വരും?
ഇത് പത്ത് കിലോയ്ക്ക് കുറച്ച് പത്ത് കിലോ.
അച്ഛൻ്റെ കൃഷിയിൽ നിന്നും നമ്മൾ കാച്ചിൽ കൃഷി നമ്മളിപ്പോൾ വിളവെടുത്തിട്ടുണ്ട്. പത്ത് കിലോളം വരും ഇത്. ഞാൻ പേടിച്ചല്ല ജാമ്പ മരം പോകുന്നു, പക്ഷെ കുഴപ്പമില്ല, അത് സീനില്ല.
ഹലോ ഫ്രണ്ട്സ്, ഓക്കെ, നമ്മളിന്ന് അച്ഛൻ്റെ കാച്ചിലെ കൃഷി വിളവെടുപ്പ് വീഡിയോ എടുക്കാനാണ് വന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ എടുത്തപ്പോൾ നമ്മൾ വിചാരിച്ചു അച്ഛന് ഒരുപാട് കൃഷി ഇവിടെ ഉണ്ട്, നമുക്കതെല്ലാം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വീട്ടിൽ ആവശ്യത്തിനായിട്ടുള്ള കുരുമുളക്, കുരു കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഇതൊന്നും നമ്മൾ ഇന്നേ വരെ കടയിൽ നിന്ന് മേടിച്ചിട്ടില്ല. കുരുമുളക് പൊടിക്ക് കുരുമുളകൊക്കെ ഒരുപാടുണ്ട്, ഇവിടെയുണ്ട്, കടയ്ക്ക് ഇവിടെ കുറച്ചേ ഉള്ളൂ, പക്ഷേ കടയ്ക്കിൽ ഒരുപാടുള്ളതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഉണക്കി പൊടിച്ചാണ് കുരുമുളക് പൊടി യൂസ് ചെയ്യാറുള്ളത്. മഞ്ഞൾ അങ്ങനെയാണ്, ഇവിടെ ഇഷ്ടംമാതിരി മഞ്ഞളുണ്ട്. ഈ മഞ്ഞളൊക്കെ ഉണക്കി പൊടിച്ച് പുഴുങ്ങി ഉണക്കി പൊടിച്ചൊക്കെയാണ് മഞ്ഞപ്പൊടി നമ്മൾ സെറ്റാക്കുന്നത്. ഇപ്പം തന്നെ മഞ്ഞപ്പൊടി ഇല്ലാത്തതുകൊണ്ട് നമ്മളപ്പുറത്ത് മഞ്ഞൾ പുഴുങ്ങി ഉണക്കായിട്ടിട്ടുണ്ട്, നമുക്കത് കാണാം കാണാം കേട്ടോ. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞില്ലേ മഞ്ഞപ്പൊടിക്ക് വേണ്ടി മഞ്ഞളിവിടെ ഉണക്കായിട്ടേക്കണമെന്ന്. ഇതാണ് നമ്മുടെ മഞ്ഞൾ.
ഇതെല്ലാം നമ്മൾ അയ്യത്തുനിന്ന് എടുത്തതാണെന്ന് പറഞ്ഞു.
ഇതെല്ലാം നമ്മുടെ പുരയിടത്തുനിന്ന് കുഴിച്ചെടുത്തതാണ്, നമ്മുടെ കൃഷിയാണ്.
ഈ പടർത്തി വിട്ടേക്കണത് പയറാണ്.
ഇതിന്റെ പേരെനിക്കറിഞ്ഞു, അതിനെ കൊണ്ട്
പയറ് പരുവായിട്ടില്ല, ഇതിങ്ങനെ പടർന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ, പൂവൊക്കെ വന്നിട്ടേ ഉള്ളൂ.
പൂ ആ
മൂന്ന് ദിവസം വിളിച്ചു
ഇതേണ്ട കണ്ട ചാക്കിൽ, സിമെന്റ് ചാക്കിൽ മുളക്,
മുളകാണ്, പല സൈസ് മുളകാണ്. സാമ്പാർ മുളകുണ്ട്, അല്ലാണ്ട് സാധാ മുളകുണ്ട്, അങ്ങനെ പല വെറൈറ്റി മുളകുകളാണ്. നമുക്കിത് വളരുമ്പോൾ നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ എടുക്കുന്നതായിരിക്കും. ഈ ഇടയ്ക്ക് നിൽക്കുന്നതൊക്കെ ഉള്ളിയാണ്, ഉള്ളി കൃഷിയാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് തോന്നുന്നു ഇലയാണ്, ഇത് ഇലയല്ല, കണ്ടില്ലേ, നല്ല ഒരു ജെല്ലി കണക്കിരിക്കുന്നു.
ഇടയ്ക്ക് ഇതുണ്ട്, നമ്മുടെ ചീര, വെള്ളച്ചീര എന്ന് പറയും. ഇതിൻ്റെ ഈ കാണുന്ന വള്ളി ഉണ്ടല്ലോ, വള്ളിപ്പടർപ്പ് തറയിൽ കിടക്കുന്നില്ലേ, ഇതാണ് മധുരക്കിഴങ്ങ്.
ഈ വള്ളി ആ ഇതാ ഇതാണ് മധുരക്കിഴങ്ങ് കൃഷിയാണ്. നമുക്കിത് നമ്മുടെ വീട്ടിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ ഈ കൃഷി നടത്തിയേക്കുന്നത്. അവിടെ ഒരു വലിയ മതിലൊക്കെ ഉണ്ട്. ഇത് മുളക് വരാൻ തോന്നുന്നു,
ഇത് വേറൊരു ടൈപ്പ് മുളകാണ്, ഒരു നീല കളർ കണക്ക് വരും മുളകിന്.
ഉണ്ട മുളകാണെന്ന് തോന്നുന്നു.
ആ ഉണ്ട മുളകാണ്.
ഇത് മുളക്
പിന്നെ ഇത് മുളകാണ്. ഇത് ഇനി പറിച്ച് മാറ്റി നടും. ഇത് മുളകിൻ്റെ വിത്ത് പാകി ഇട്ടേക്കണേ ഉള്ളൂ. ഇതിൽ പല വെറൈറ്റി മുളകുണ്ട് കേട്ടോ. ഇതിൽ ഒരുപാട് മുളകുകൾ പാകിയിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ, അതായത് നമ്മുടെ മലക്കറിയിൽ കൂടെ കിട്ടുന്ന മുളക്, പിന്നെ ബജ്ജി ഉണ്ടാക്കുന്ന മുളകില്ലേ, മറ്റേ നീളമുള്ള വലിയ ആ മുളകുമുണ്ട് കേട്ടോ. ഇതിപ്പോൾ വളർന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക്
മണമുള്ള ഉണ്ട മുളകെന്ന് പറയുന്നത്.
പറഞ്ഞു
വളർന്ന് വരുമ്പോഴത്തേക്കും കാണിച്ചു തരാം, ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സൈസ് എന്താണെന്ന് കാണിച്ചു തരാം. ഇത് വേറൊരു കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബജ്ജി മുളകൊന്നും ചിലപ്പോൾ ഒരുപക്ഷെ അത്രയും വലിപ്പം ഉണ്ടാവില്ല നമ്മളെ കടയിലൊക്കെ വരണ. അതൊക്കെ മറ്റേ വേറെ വളങ്ങളൊക്കെ ചെയ്ത് ഇത് നാച്ചുറലായിട്ടുള്ള നമ്മുടെ ഫുഡ് വേസ്റ്റും വെജിറ്റബിൾസിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വളർത്തണയാണ്. നമുക്ക് കഴിക്കാനായുണ്ട്. നമ്മളപ്പം ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൃഷി ചെയ്തിട്ടേ ഉപയോഗമുള്ളൂ, അല്ലാതെ എല്ലാം തന്നെ കണ്ടോ waste, food വേസ്റ്റ് കൊണ്ട് വെച്ചേക്കുന്നത് കണ്ടോ.
waste, food waste ഒക്കെ. ഇതാണ് നമ്മുടെ ചെറിയ ഉള്ളി കൃഷിയാണ്,
ചെറിയ ഉള്ളിയാണത്.
ചെറിയ ഉള്ളി കൃഷിയാണ്.
ഉള്ളിയുടെ വള്ളിയാണിത് കേട്ടാ. നല്ല രസമുണ്ട് കേട്ടാ. ഇതാണ് നെല്ലിമരം.
കുറച്ച് ദിവസം കഴിയുമ്പോൾ സെറ്റ് ലുക്കായിരിക്കും ഗൈസ്. നിങ്ങൾ കണ്ടോ, നമ്മളെ കാന്താരി മുളകൊക്കെ ഇവിടെ ഉണ്ട്.
ഇത് ചേന.
ഈ സാധനം കണ്ടോ, ഇതിന്റെ പേരാണ് എന്തിനായിട്ട് അമൃത ആത്തി. അമൃത ആത്തി നമ്മളവിടെ അപ്പുറ സൈഡിൽ കണ്ടതാണ്. പക്ഷേ കണ്ടാ ഇവിടെ ഇങ്ങനെ പിടിച്ചിടപ്പുണ്ട്. ആ ചേട്ടൻ തിരിച്ചു വയ്ക്കുകയാണ്. നമുക്ക് നമ്മളാ നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ ഇറങ്ങിയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉള്ളത് ഉള്ളതായിട്ട് അറിയണത്. പക്ഷേ നല്ല പഴുത്തിരിക്കുന്നതുകൊണ്ട് ഇങ്ങ് പറിച്ച് ഇതിൻ്റെ എന്താണെന്ന് ടേസ്റ്റ് എന്തെന്ന് അറിഞ്ഞുകൂടാ, കഴിച്ചു നോക്കാം. എന്താ പേര്? അമൃത ആത്തി. അമൃത ആത്തി. മുകളിലോട്ടൊക്കെ ഇനിയും ഉണ്ട് കേട്ടാ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. നമ്മളിങ്ങനെ ഇറങ്ങിയതുകൊണ്ട് മാത്രം നമ്മളിതൊക്കെ അറിഞ്ഞു നമ്മളെ ഇവിടെ വീട്ടിലിതൊക്കെ ഉണ്ടെന്നുള്ളത്. പിന്നെ ദാ ഈ നിൽക്കുന്നതാണ് വയനയില. നിറയെ വയനയിലയുണ്ട്. ഗായ്സ്, നമ്മൾ പൊളിക്കുകയാണ്. വാവ്, സൂപ്പർ. തിന്നോക്കാം. തിന്നാലോ അല്ലേ, എല്ലാവരും തിന്നുമല്ലോ. പൊളി സെറ്റ്. ഇതെല്ലാരും തിന്നോക്ക്. നാച്ചുറലായിട്ട് പുറത്തുനിന്നാണ് കഴിക്കേണ്ടിരുന്ന. അമ്മ വാ ഇങ്ങോട്ടേ. അല്ല ഇങ്ങോട്ട് വാ. കുറെ തുളസിയുണ്ട്,
അതുകൊണ്ട് ഇത് മത്തനാണ്.
മത്തൻ,
മുളക്
മുളക്, വീണ്ടും മുളക്, ഇതെല്ലാം മുളകാണ്.
ഇതേണ്ട, അതുകൊണ്ട് ഇതിനകത്ത് വെച്ചേക്കണ ചാക്കില്.
അതിൻ്റെ അകത്ത് ചേമ്പ, ചേമ്പ്, കറിവേപ്പില, ഇത് നാരങ്ങ, നാരകം.
ഇത് നാരങ്ങ, നാരകം,
അത് എനിക്ക് കണ്ടാൽ മനസ്സിലായി, മുള്ള് കണ്ടാൽ അറിയാലോ നാരങ്ങയാണെന്ന്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ അച്ഛൻ്റെ ഒരു ഡെക്കറേഷൻ പോലെ എന്താണ് ചേട്ടാ, കമുകാണ്.
കമുക്
പിന്നെ ഒരു മാവുണ്ട് ഇവിടെ. പക്ഷെ ഈ മാവിന്ന് മാങ്ങ കിട്ടാനാണ് പാട്. കാരണം മാങ്ങ ഒരുപാട് പിടിക്കുക എല്ലാം മുകളിലാണ്. ഇത് കാരണം നമ്മളെ കറണ്ട് ലൈൻ പോയി പോയേക്കുന്നത് കൊണ്ട് നമുക്ക് പറിക്കാനൊക്കെ നല്ല എടുക്കാറായിട്ട് നമ്മളെ മഞ്ഞൾ ഉണങ്ങി കിടക്കുകയാണ് കേട്ടാ.
കണ്ടോ,
മഞ്ഞൾ പറിച്ചെടുത്ത് തിരിച്ച് കുഴിച്ച് വെച്ച് ഗൈസ്.
കുഴിച്ചു ഇത് വീഡിയോ കാണാൻ അച്ഛൻ്റെ കിട്ടും കേട്ടാ.
ആ നമ്മൾ ഉണങ്ങിയ മഞ്ഞൾ ഇവിടെ പലയിടത്തായിട്ടുണ്ട് വിളവെടുക്കാൻ വേണ്ടി.
വാ, ഇതേണ്ടേ മഞ്ഞൾ കണ്ട,
വേണ്ട മഞ്ഞൾ നമ്മൾ ചുമ്മാ തറയിൽ ചവിട്ടി പോണിടത്തെല്ലാം എന്തെങ്കിലുമൊക്കെ കാണും.
ഇതേണ്ടേ കുരുമുളക് കണ്ട.
ഈ കുരുമുളകൊക്കെ ഇതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
കായില്ല ഗൈസ്, കായൊക്കെ കായില്ലാണ്ടാവും. പക്ഷെ ഒരു കാണ്ട ഇതിലുണ്ടായിരുന്നു, പക്ഷെ അത് ഉണങ്ങിപ്പോയി. ആണ്ടാ, പക്ഷെ ഇത് ഉണങ്ങിപ്പോയി ഗൈസ്.
എൻ്റെ വിത്തെടുക്കും.
വിത്തെടുക്കുമല്ലേ? ആ, ഇതാണ് നിത്യവഴുതന. നിങ്ങൾക്കിത് കാണിച്ചു തരാൻ പറ്റത്തില്ലാണ്, ഇതിൽ കായില്ല. നമ്മൾ മിക്ക ദിവസവും ഇവിടെ വീട്ടിൽ വിഴുക്കിന് വേണ്ടി നമ്മളിതൊന്ന് പറിച്ചെടുക്കാറുണ്ട്. കൊള്ളാം, സൂപ്പറാണ്. നമ്മളെ നിറയെ പഴുത്തിരിപ്പുണ്ട് നമ്മളെ കുരുമുളക്. ഇഞ്ചി
ഇതാണ് ഇഞ്ചി.
ഫ്രണ്ട്സ്, ഇതാ ഇതാണ് കരിമ്പ്. കരിമ്പ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുതിയ കരിമ്പ് ചെടിയാണ് ഇഞ്ചി.
ഇത് ഇതെന്തോ
ഇലയാണ് പയർ. പയർ ആ, ഇതാണ് പയർ.
പയർ. ആ പയറ് പടർത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു.
പടർത്തിക്കൊണ്ടിരിക്കുകയാണേ ഉള്ളൂ
ആ അതാണ്ട ഒരു ചെറിയ പയർ വളർന്നിട്ടുണ്ട്.
ഗൈസ്. നമ്മൾ ഈ ഈ കാണുന്ന മരമാണ് മുള്ളാത്തി.
നാട്ടുകാർക്കൊക്കെ പ്രത്യേകമാണ്.
അതിൻ്റെ മണ്ടയിൽ പിടിച്ചിരിപ്പുണ്ട്, പക്ഷെ നമുക്ക് എടുക്കാൻ പാടാണ്.
ചക്കയിൽ മുള്ളുണ്ട്.
അയ്യോ ചേട്ടൻ്റെ തലയിൽ നോക്ക്, പെട്ടെന്ന് നോക്ക്, എറുമ്പ് കയറിയാ.
ഇല്ല ഇല്ല,
അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചക്കയിൽ മുള്ളുണ്ട്.
ആ, ഈ നല്ല മുള്ളുള്ള ചക്കന എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. മുള്ള് പുറമേ മുള്ളു, അകത്ത് വെള്ള, ഇതിൻ്റെ അകത്ത് എന്താ പറയുക പഞ്ഞി കണക്കിരിക്കണ വെള്ളയുടെ അകത്ത് കറുത്ത കുരു.
കറുത്ത
സൂപ്പറാണ്.
ചെടിയായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ?
ആ, നമ്മൾ അലങ്കാര ചെടിയായിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ് ഇങ്ങനത്തെ വെറൈറ്റി കളർ ചെടികൾ. കണ്ടില്ലേ, ബട്ടർഫ്ലൈയുടെ ചിറക് കണക്കുണ്ട്, പല വെറൈറ്റി. വേണ്ട അലങ്കാര ചെടികൾ. എന്നും ഇപ്പം ഇന്നും നമ്മൾ തോരത്തിനായിട്ട് എടുത്തതാണ് ചീര. ചീരത്തോരൻ നമ്മൾ ഇടവിട്ട് ഇടവിട്ട് എടുക്കുന്ന സാധനമാണ്, കാരണം നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്.
ഇത് ശംഖുപുഷ്പമാണ്. ഇതിട്ട് വെള്ളമായിട്ട് കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
വെള്ള ശംഖുപുഷ്പം ഉണ്ട് ഇവിടെ.
അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ എടു വീഡിയോ എടുക്കാനായിട്ടൊരു ആ ഒറ്റ പൂവുണ്ട്.
ഇത് അലങ്കാര ചെടിയല്ലേ, വേറെ യൂസ് ഒന്നുമില്ലല്ലോ. ഇത് അലങ്കാര ചെടിയാണ്. ഇത് സൂം ചെയ്ത് കാണിക്കണം ചേട്ടാ, ഇല്ലെങ്കിൽ യൂസ്ലെസ് ആണ്. നമ്മുടെ ഒരു അലങ്കാര ചെടിയാണ്, നല്ല ഭംഗിയുണ്ട് ഇങ്ങനത്തെ ഇലകൾ. ഇതാ നെക്സ്റ്റ് അലങ്കാര ചെടിയാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. നോക്കൂ, ഇത് മറ്റൊരു അലങ്കാര ചെടിയാണ്. പിന്നെ ഒരുപാട് തുളസിയുണ്ട് നമുക്ക്. ഇതാണ്ടാ ഇവിടെ ഒരു അലങ്കാര ചെടിയുണ്ട്. ഇതാ എന്ത് കളർഫുള്ളാണ്. റോസ വിരിഞ്ഞിരിക്കുന്നതൊക്കെ വിരിഞ്ഞിരിക്കുന്നു. പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, ജാമ്പയ്ക്ക. ഇതാ ഇതാണ് ജാമ്പയ്ക്ക മരം. ജാമ്പയ്ക്കയിൽ നിറയെ കാ വന്ന് നിൽക്കുകയാണ്, പൂവും കായും വന്ന് നിൽക്കുകയാണ്. ഞാൻ എന്നും വന്ന് നോക്കും ഏതെങ്കിലും വളർന്ന് വളർന്നെന്നറിയാം. ഇടയ്ക്ക് വളർന്നിപ്പോഴും ചേട്ടാ. എന്താ
വളർന്നു നിൽപ്പുണ്ടാ പഴുത്ത്.
അല്ലല്ല, അതുകൊണ്ട് ഇടയ്ക്ക് പഴുത്ത് നിൽപ്പുണ്ട്. എന്താ ഇതങ്ങ് ഇടയ്ക്ക്.
ഇങ്ങോട്ട് വാങ്ങി.
ഓക്കെ. പിന്നെ നിങ്ങൾ എൻ്റെ തലയ്ക്ക് മുകളിൽ കാണുന്ന ഇതാണ് പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി പടർന്ന് നിൽക്കണേണ്. ഒരു സമയം ഏത് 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 പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി?
ഇത് പാഷൻ ഫ്രൂട്ടിന്റെ വള്ളി. ഇത് ഇത് കോവയ്ക്ക വള്ളി.
ഏത്? ആ, ഇത് കോവയ്ക്ക വള്ളി.
ഇത് പാഷൻ ഫ്രൂട്ട്.
കോവയ്ക്ക ഈ വള്ളിയിൽ പടത്തിയേക്കുന്ന കാണില്ലേ?
ഇതുണ്ട്. ഇത് പാഷൻ, ഇത് കോവയ്ക്കയുടേത്. രണ്ടും കൂടെ മിക്സ് ആയിട്ടാണ് പൂക്കുക.
മിക്സ് ആയിട്ടാണ് കിടക്കണത്. പക്ഷെ ഒരു സമയത്ത് എപ്പോഴും ഇവിടെ എപ്പോൾ നോക്കിയാലും പാഷൻ ഫ്രൂട്ട് തറ തറയിൽ വീണോണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ പാഷൻ ഫ്രൂട്ടിൻ്റെ സീസൺ കഴിഞ്ഞു. ഇപ്പോൾ ജാമ്പയ്ക്ക സീസണാണ്. ഇനി ഇത് കോവയ്ക്കയാണ്.
പോയിരിക്കുന്നുണ്ടല്ലേ?
ഗൈസ്, ഇതാണ് മന്ദാരം.
ആ
ഇത് മന്ദാര പൂവാണല്ലേ? പൂ ഫേമസ് ആണല്ലേ? ഞാൻ വിചാരിച്ചു ഇത് കായെങ്ങാനും ആയിരിക്കുമെന്ന്. അപ്പോൾ ഇത് പൂ ഫേമസ് ആയിട്ടുള്ളൊരു ഒരു സംഭവമാണ് മന്ദാര ചെടി. നല്ല പൂവാണ് ഇതിൻ്റെ. ഗൈസ് നോക്ക്, ഞാൻ മുമ്പ് ഇത് പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കഴിച്ചില്ല.
അറിയാത്ത എന്തൊക്കെ.
ഭാഗ്യം.
ഇത് അലങ്കാരമാണ് കേട്ടോ. ഇത് ഒറിജിനൽ പാക്കല്ല,
അലങ്കാര ചെടി പാക്കൊന്നുമല്ല.
അത് കര ആമ്പല്, ആമ്പലിന്റെ പൂ കണക്ക് പിടിക്കും. മറ്റേ ആ നെല്ല് കണക്ക് ഇരിക്കുന്ന
കണ്ട നല്ല കാ. പക്ഷെ ഇത് കണ്ട കഴിക്കാൻ തോന്നുമെങ്കിലും കഴിക്കരുത്.
കര.
കായല്ല, ഇത് പാക്കാണ്.
പാക്കാ.
ഇത് പാക്കാണ്.
ഞാൻ ഒരു സ്ഥലത്ത് തറയിൽ അത്രയുള്ളത് എന്തിനാണ്?
ഇത് കണ്ടില്ലേ, അടയ്ക്കാൻ വരെ.
മുക്കുറ്റി. ഫ്രണ്ടിൽ കണ്ട നമ്മുടെ ഒരു മുളക് ചെടിയുണ്ട്. ഇത് എന്തൊരു വെന്തിപ്പൂവിൻ്റെ ഒരു തൈയുണ്ട്. പിന്നെ നമ്മുടെ കറ്റാർവാഴയുണ്ട്.
പോയി.
ഗായ്സ്, ഇതാണ് നമ്മളിവിടുത്തെ പേരമരം. അപ്പുറത്തൊരു വലിയ പേരയുണ്ടായിരുന്നു, പക്ഷെ അത് മുറിച്ച് കളഞ്ഞു. ഞാൻ ഇവിടെ സ്ഥിരം പേരയ്ക്ക കഴിക്കുമായിരുന്നു. കഴിച്ച് കഴിച്ച് അവസാനം എനിക്ക് വയറ് വയ്യാതായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും thank you, bye.